Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാട്സപ്പ് ഓരോ ദിവസവും പുതിയ പുതിയ ഫീച്ചർ കൊണ്ടുവരികയാണ്. സ്റ്റാറ്റസിലും അതുപോലെ തന്നെ ലൈക്കിലും മറ്റുള്ളവരെ മെൻഷൻ ചെയ്യുന്നതിൽ, ചാറ്റുകൾ ലോക്ക് ചെയ്യുന്ന കാര്യത്തിൽ, ഇങ്ങനെ പുതിയ പുതിയ ഫീച്ചറുകളാണ് വാട്സപ്പ് കൊണ്ടുവരുന്നത്. എന്നാൽ പുതുതായി വരാൻ പോകുന്ന ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഫീച്ചറുകളാണ് വാട്സപ്പ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ടെലിഗ്രാമിനെ കോപ്പിയടിക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് വാട്സപ്പിനകത്ത് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും ഒന്നുള്ളത് ഫോൺ നമ്പർ കൊടുക്കാതെ നമുക്ക് മറ്റുള്ളവരുമായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വന്ന വോയിസ് മെസ്സേജുകൾ നമുക്ക് ടെക്സ്റ്റായിക്കൊണ്ട് വായിക്കാൻ വേണ്ടി സാധിക്കും. ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ ലഭിക്കുന്ന 5 ഫീച്ചറുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതിൽ ഒന്നാമതായിക്കൊണ്ട് പ്രധാനമായിട്ടും വരുന്ന ഒരു അടിപൊളി ഫീച്ചർ എന്ന് പറയാം ഈ ഒരു യൂസർ നെയിം അപ്ഡേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമുക്കൊരാൾക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ നമ്പർ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ പുതിയൊരു അപ്ഡേഷൻ അനുസരിച്ചുകൊണ്ട് നമുക്ക് ഫോൺ നമ്പറിൻ്റെ ആവശ്യമില്ല, യൂസർ നെയിം കിട്ടിയാൽ മതിയാവും. അതായത് നമ്മൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് യൂസർ നെയിം സെർച്ച് ചെയ്തുകൊണ്ട് ആ ഒരു വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. അതായത് ആരെങ്കിലും നമ്മളോട് വാട്സപ്പ് നമ്പർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസർ നെയിം കൊടുത്താൽ മതി. രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫീച്ചർ എന്ന് പറയുന്നത് വോയിസ് നോട്ട് ട്രാൻസ്ക്രിപ്റ്റ്സ്. ഈ ഒരു ഫീച്ചറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബസ്സിലോ അല്ലെങ്കിൽ ഓഫീസിലോ മറ്റോ നമുക്ക് വോയിസുകൾ കേൾക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ ഈ ഒരു പുതിയ ഫീച്ചർ നമുക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു വോയിസിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ടെക്സ്റ്റായിക്കൊണ്ട് വായിക്കാൻ വേണ്ടി സാധിക്കും. അതായത് ഓഡിയോ പ്ലേ ചെയ്യാതെ തന്നെ എന്താണ് ആ ഒരു വ്യക്തി പറഞ്ഞത് എന്ന് നമുക്ക് ടെക്സ്റ്റായിക്കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നിലവിലിപ്പോൾ മലയാളം നമുക്ക് ലഭിച്ചു തുടങ്ങിയിട്ടില്ല. ഹിന്ദി, ഇംഗ്ലീഷ് പോലെയുള്ള ലാംഗ്വേജുകൾ ഇതിനകത്ത് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ മൂന്നാമത്തെ ഫീച്ചറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫേക്ക് ന്യൂസുകളെ തടയാൻ വേണ്ടിയിട്ടുള്ള ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചർ വരുന്നത് സെർച്ച് ഇമേജ് ഓൺ വെബ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് നമുക്ക് വാട്സപ്പിൽ ഗ്രൂപ്പുകളിലും പേഴ്സണലായിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഫോട്ടോകളും വീഡിയോകളൊക്കെ ലഭിക്കാറുണ്ട്. അധികവും പഴയ ന്യൂസുകളും അതുപോലെ തന്നെ ഫേക്ക് ന്യൂസുകളൊക്കെ ആയിരിക്കും വരുന്നത്. അത് സത്യമാണോ എന്ന് നമുക്ക് അറിയാനുള്ള ഒരു വഴിയില്ലായിരുന്നു. ഇനി നമുക്ക് ഇതുപോലെ ന്യൂസുകൾ വരുന്ന സമയത്ത് നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ പുതിയ ഒരു ഫീച്ചർ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സെർച്ച് ഓൺ വെബിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഗൂഗിളിലേക്ക് കയറി ചെന്ന് എവിടെ നിന്നാണ് അത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അത് എത്ര വർഷം മുന്നേ അപ്ലോഡ് ചെയ്തതാണ്, പുതിയതാണോ പഴയതാണോ എന്നൊക്കെ നമുക്ക് വളരെ കൃത്യമായി കൊണ്ട് തന്നെ കണ്ടെത്താൻ സാധിക്കും. ഇനി അങ്ങനെ ഒരു ന്യൂസ് ഇല്ല എങ്കിൽ നമുക്കതിനകത്തത് കാണാനും സാധിക്കില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫേക്ക് ന്യൂസുകളെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി നാലാമത്തെ ഫീച്ചർ നോക്കുകയാണെങ്കിൽ വാട്സപ്പിൻ്റെ ഡിസൈൻ തന്നെ ചേഞ്ച് ആവുന്ന ഒരു ഫീച്ചറാണ്. ചാറ്റ് തീംസ് എന്നാണ് ഈ ഒരു ഫീച്ചറിൻ്റെ പേര്. നമ്മൾ നിലവിൽ വാട്സപ്പിനകത്ത് വാൾപേപ്പർ മാത്രമായിരുന്നു ചേഞ്ച് ചെയ്ത് വന്നിരുന്നത്. അതായത് മെസ്സേജുകൾ എപ്പോഴും പച്ച നിറത്തിൽ തന്നെയായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരുന്നത്.
എന്നാൽ പുതിയ ഫീച്ചറിൽ നിങ്ങൾക്ക് ഓരോരുത്തരുമായിട്ടുള്ള ചാറ്റുകൾ വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ മാറ്റാൻ വേണ്ടി സാധിക്കും. ഇത് നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, നമ്മൾ അയക്കുന്ന മെസ്സേജിൻ്റെ കളറും ചേഞ്ച് ചെയ്തിട്ടായിരിക്കും പോകുന്നത്. വയലറ്റ്, നീല, പിങ്ക് പോലെയുള്ള ഒരുപാട് കളറുകൾ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. ഇതും ബീറ്റ വേർഷനിലാണ് ലഭിച്ചു തുടങ്ങിയിട്ടുള്ളത്. ടെസ്റ്റ് മോഡിലാണ് നടക്കുന്നത്. ഇത് ടെസ്റ്റിംഗ് അടിസ്ഥാനത്തിലാണ്. ഇനി അഞ്ചാമത്തെ ഫീച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിനകത്താണ് ഈ ഒരു ഫീച്ചർ വരുന്നത്. ഈ ഒരു ഫീച്ചർ ലോ ലൈറ്റ് മോഡ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ രാത്രിയിലൊക്കെ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് പുറത്ത് ലൈറ്റ് കുറവാണെങ്കിൽ നമ്മുടെ മുഖം വ്യക്തമായിട്ട് മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കില്ല. ഇതിനൊരു പരിഹാരമായിട്ടാണ് വീഡിയോ കോൾ സ്ക്രീനിൽ പുതിയ ഈ ഒരു ഫീച്ചർ വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഓപ്ഷൻ്റെ പുതിയ ഒരു ഫീച്ചർ ഈ ഒരു സ്ക്രീനിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ പരിഹാരമായിട്ട് വീഡിയോ കോൾ സ്ക്രീനിൽ പുതിയ ഒരു ഫീച്ചർ ആയിക്കൊണ്ടൊരു ബൾബ് ഐക്കൺ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ റൂമിൽ വെളിച്ചം കുറവാണ് എങ്കിലും നമ്മുടെ മുഖം നല്ല ബ്രൈറ്റിലൂടെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ പറഞ്ഞ ഫീച്ചറുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറയുന്നത് യൂസർ നെയിം ഫീച്ചർ തന്നെയാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.